ഹരി ഓം. ശ്യാമളാ ദണ്ഡകം ശ്ലോകം 22 മുതൽ ശ്ലോകം വായിക്കാം. താരകാജാല നീകാശഹാരാവലി സ്മേരചാരുസ്തനാഭോഗ ഭാരാന്നമധ്യവല്ലി മന്മധ്യവല്ലി. അതായത് താരകാജാല നീകാശ ഹാരാവലി സ്മേര ചാരുസ്തനാഭോഗപാരാന മന്മധ്യവല്ലി വലിച്ഛേദവീചി സമുല്ലാസ സന്ദർശിതാകാര സൗന്ദര്യരത്നാകരേ. ഒറ്റ ഇതായിട്ട്, അതായത് സ്മേരചാരു മുതൽ സമുല്ലാസ വരെ ഒരു വാക്ക്, ഒരു പദം. താരകാജാല നീകാശ ഹാരാവലി സ്മേരചാരുസ്തനാഭോഗപാരാനമന്മധ്യവല്ലി വലിച്ഛേദവീചി സമുല്ലാസ സന്ദർശിതാകാര സൗന്ദര്യ രത്നാകരേ വല്ലകീ ഭൃത്കരേ കിങ്കര ശ്രീകരേ. താരകാജാല നീകാശഹാരാവലി സ്മേരചാരുസ്തനാഭോഗ ഭാരാനമന്മധ്യവല്ലി വലിച്ഛേദവീചി സമുല്ലാസ സന്ദർശിതാകാര സൗന്ദര്യരത്നാകരേ വല്ലകീ ഭൃത്കരേ കിങ്കര ശ്രീകരേ. നീകാശം സാദൃശ്യം, ഹാരാവലി മുത്തുമാലകൾ അല്ലെ, മുത്തുകാലകളുടെ കൂട്ടം, വലി കൂട്ടം. മന്മധ്യവല്ലി നമന്മധ്യ, അതായത് അല്പം മുന്നോട്ട് വളഞ്ഞ മധ്യഭാഗം, അതിനെയാണ് മന്മധ്യവല്ലി എന്ന് പറഞ്ഞത്. അല്പം നമന്മധ്യവല്ലിയാണ്. നമന്മധ്യവല്ലി കുറച്ച് കുനിഞ്ഞത്, മുന്നോട്ട് കുറച്ച് കുനിഞ്ഞ അല്ലെങ്കിൽ വളഞ്ഞ തനുമധ്യം, ശരീരം അല്പം മുമ്പോട്ട് വളഞ്ഞിരിക്കുന്നു. അത് വലി എന്ന് പറഞ്ഞാൽ ചുളിവ്, വലികൾ, ചുളിവുകൾ. വല്ലകി എന്ന് പറഞ്ഞാൽ വീണ തന്നെ. കിങ്കരർ, കിങ്കരന്മാരെന്ന് പറഞ്ഞാൽ ദാസന്മാർ. ശ്രീകര എന്ന് പറഞ്ഞാൽ ഐശ്വര്യം. ശ്രീകരം എന്ന് പറഞ്ഞാൽ, ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്. ശ്രീകര എന്ന് പറഞ്ഞാൽ പ്രധാനം കൊടുക്കുന്നവൾക്ക്, ശ്രീയെ ചെയ്യുന്നവൾ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം പ്രദാനം ചെയ്യുന്നവൾ എന്നർത്ഥം. അപ്പം ഇവിടെ താരകാജാലം, താരകാജാലം എന്ന് പറഞ്ഞാൽ നക്ഷത്രക്കൂട്ടങ്ങൾ, നക്ഷത്ര സമൂഹം പോലെ, നക്ഷത്ര സമൂഹം പോലെ പ്രകാശിക്കുന്ന മുത്തുമാലകളാൽ ശോഭിക്കുന്ന എന്നർത്ഥം. ഹാരാവലി സ്മേരചാരു സ്തനാഭോഗ, അതായത് ആ മുത്തുമാലകളാൽ ശോഭിക്കുന്ന പൂർണ്ണതയോലുന്ന വിരിമാറിടത്തിന്റെ, ആ ദേവിയുടെ സ്തനങ്ങൾ വലുതാണല്ലോ, ലോകത്തിന് മുഴുവനും പോഷകത്തെ കൊടുക്കുന്ന സ്തനങ്ങളാണ്. അപ്പം അത് വലിയ സ്തനങ്ങൾ, അതുകൊണ്ടാണ് ശരീരം കുറച്ച് വളഞ്ഞ് മുമ്പോട്ട് അതിന്റെ ഭാരം കൊണ്ട്. അപ്പോൾ ആ വിരിമാറിടത്തിന്റെ ഭാരത്താൽ അല്പം കുനിഞ്ഞ നേർത്ത മധ്യപ്രദേശത്തിങ്കൽ തെളിയുന്ന മൂന്ന് ചുളിവുകളാകുന്ന ഓളങ്ങളാൽ വെട്ടിത്തിളങ്ങുന്ന സൗന്ദര്യത്തിന്റെ അലകടലായിരിക്കുന്നവളും കരതാരിൽ വീണയേന്തിയവളും ഭക്തർക്ക് ഐശ്വര്യമരുളുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. ഇവിടെ ദേവിയുടെ സൗന്ദര്യത്തെ ഒന്നും കൂടി, അതായത് ആ മധ്യഭാഗത്തെ മൂന്ന് വലികൾ, മൂന്ന് ചുളിവുകളുണ്ട്. ആ ചുളിവുകൾ സൗന്ദര്യ ലക്ഷണമാണ്. അപ്പം ഇവിടെ നക്ഷത്ര സമൂഹം പോലെ പ്രകാശിക്കുന്ന മുത്തുമാലകളാൽ ശോഭിക്കുന്ന പൂർണ്ണതയോലുന്ന വിരിമാറിടത്തിന്റെ എന്ന് പറഞ്ഞാൽ വക്ഷസിന്റെ ഭാരത്താൽ അല്പം കുനിഞ്ഞ നേർത്ത മധ്യപ്രദേശത്തിങ്കൽ തെളിയുന്ന മൂന്ന് ചുളിവുകളാകുന്ന ഓളങ്ങൾ വെട്ടിത്തിളങ്ങുന്നു. അപ്പോൾ സൗന്ദര്യത്തിന്റെ അലകടലായിരിക്കുന്നവളും കൃശമായ ശരീരം എന്ന് പറഞ്ഞാൽ സൗന്ദര്യ ലക്ഷണമാണത്. അപ്പം മെലിഞ്ഞ വയറോടുകൂടിയ ഉദരത്തോടുകൂടി അപ്പം കുറച്ച് ഇതാണ്, അത് സൗന്ദര്യ ലക്ഷണം. അപ്പം കയ്യിൽ വീണയേന്തിയവളും ഭക്തർക്ക് ഐശ്വര്യമരുളുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. താരകാജാല നീകാശഹാരാവലി സ്മേര ചാരു സ്തനാഭോഗ മന്മധ്യവല്ലി വലിച്ഛേദ വീചി സമുല്ലാസ സന്ദർശിതാകാര സൗന്ദര്യരത്നാകരേ വല്ലകീ ഭൃത്കരേ കിങ്കര ശ്രീകരേ. കിങ്കരന്മാരെന്ന് പറഞ്ഞാൽ ദാസന്മാർ. അപ്പം കിങ്കരന്മാരോട് കൂടിയത്. ശ്രീകര എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നവൾ എന്നർത്ഥം. ഇനി അടുത്ത ശ്ലോകം.
ഹേമ കുംഭോപമോത്തുംഗവക്ഷോജപാരാവനമ്രേ ത്രിലോകനമ്രേ ത്രിലോകാവനമ്രേ ലസദ്വൃത്തഗംഭീരാദി. അപ്പോൾ ഓരോ ഒരു ചെറുതായിട്ടെടുക്കാം. ഹേമ കുംഭോപമോത്തുംഗവക്ഷോജപാരാവനമ്രേ, ഹേമകുംഭോപമോത്തുംഗവക്ഷോജപാരാവനമ്രേ ത്രിലോകാവനമ്രേ. ത്രിലോകാവനമ്രേ എന്ന് പറഞ്ഞാൽ മുപ്പാരിലും അല്ലെ മൂന്ന് ലോകങ്ങളിലും മൂന്ന് ലോകങ്ങളാലും മൂന്ന് ലോകങ്ങളിലുള്ളവരാലും നമിക്കപ്പെടുന്നവൾ എന്നർത്ഥം. ഹേമകുംഭം, ഹേമകുംഭം സ്വർണ്ണക്കുംഭം അല്ലേ, സ്വർണത്തിൻ്റെ നിറമുള്ള സ്വർണ്ണക്കുംഭം. ഉത്തുംഗം ഉയർന്നു നിൽക്കുന്നത്, ഉന്നതങ്ങളായത്. വക്ഷോജം, വക്ഷോജ ഭാരാവനമ്രേ, ആ മാറിടത്താൽ ഭാരം കൊണ്ട് കുറച്ച് കുനിഞ്ഞ, അല്പം കുനിഞ്ഞ ശരീരത്തോടു കൂടിയവളും. അപ്പോൾ പൊൻകുടങ്ങൾക്കൊത്ത ഉന്നത സ്തനങ്ങളുടെ ഭാരത്താൽ അല്പം കുനിഞ്ഞ ശരീരത്തോടു കൂടിയവളും മൂന്ന് ലോകത്തിനാലും നമിക്കപ്പെടുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. അതാണ് ഈ ചെറിയ ശ്ലോകം 23-ാമത്തെ. ഹേമകുംഭോപമുത്തുംഗവക്ഷോജഭാരാവനമ്രേ ത്രിലോകാവനമ്രേ. അടുത്തത് 24ആയിട്ടെടുക്കാം, ചെറുതായിട്ടെടുക്കാം, അതാ നല്ലത്. ലസദ്വൃത്തഗംഭീര ഗംഭീരനാഭീസരസ്ഥീരശൈവാല ശങ്കാകര ശ്യാമരോമാവലീഭൂഷണേ മഞ്ജു സംഭാഷണേ. ലസദ്വൃത്തഗംഭീരനാഭീസരസ്ഥീരശൈവാല ശങ്കാകര ശ്യാമരോമാവലീഭൂഷണേ മഞ്ജു സംഭാഷണേ. ലസിക്കുക എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്നത്, ഗംഭീരം എന്ന് പറഞ്ഞാൽ അഗാധമായത്, ശൈവലം എന്ന് പറഞ്ഞാൽ കരിമ്പായൽ, ശൈവലം, ശൈവലം ശൈവാല ശങ്കാകര ശ്യാമ, ശങ്കാകരം സംശയം ജനിപ്പിക്കുന്നത്. അപ്പം ലസത് ശോഭിക്കുന്നത്, ഗംഭീരം അഗാധമായത്, ശൈവലം കരിമ്പായൽ, ശങ്കാകരം സംശയം ജനിപ്പിക്കുന്നു. അപ്പം വട്ടമൊത്തതും ആഴമേറിയതുമായ പൊക്കിൾക്കൊടിയെ, ദേവിയുടെ പൊക്കിൾക്കൊടിയെ പറ്റിയാണ് പറയുന്നത്. ആ പൊക്കിൾ തടാക തീരത്തെ പായൽ പോലെ തോന്നിക്കുന്ന ഇരുണ്ട രോമാവലിയാൽ അലങ്കരിക്കപ്പെട്ടവളും. ദേവിയുടെ നാഭിയുടെ താഴെ ഇങ്ങനെ ഒരു വലി രോമാവലി കാണാം, രോമങ്ങൾ ഇങ്ങനെ വരുന്നത്. അതിനെയാണ് ഇവിടെ ആ നാഭിയെ വിശേഷിപ്പിക്കുന്നതാണ്.
വട്ടത്തിലുള്ള നാഭി, വട്ടമൊത്തതും ആഴമേറിയതും നല്ല കുഴിയുള്ളതുമായ പൊക്കിൾ തടാകം, അതായത് നാഭി കുഴി, ആ തടാക തീരത്തെ പായൽ പോലെ, പായൽ പറ്റിയിരിക്കുന്നത് പോലെ തോന്നിക്കുന്ന ഇരുണ്ട രോമാവലിയാൽ, കറുത്ത നല്ല രോമാവലിയാൽ അലങ്കരിക്കപ്പെട്ടവളും മനോഹരമായി സംസാരിക്കുന്നവൾ. അതാണ് മഞ്ജു സംഭാഷണേ. മഞ്ജു സംഭാഷണേ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് മനോഹരമായിട്ട് സംസാരിക്കുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. ലസദ്വൃത്ത ഗംഭീരനാഭി സരസ്തീര ശൈവാലശങ്കാകര ശ്യാമ രോമാവലീഭൂഷണേ മഞ്ജു സംഭാഷണേ. അടുത്തത് ചാരുശിഞ്ചൽക്കടി സൂത്ര നിർഭർസിതാനംഗലീലാധനു ശിഞ്ചനീഡംബരേ ദിവ്യരത്നാംബരേ. ചാരുശിഞ്ചത് കടീസൂത്ര നിർഭർസിതാനംഗ ലീലാധനു ശിഞ്ചിനീഡംബരേ ദിവ്യരത്നാംബരേ. ഇവിടെ കിലുങ്ങുന്ന, ശിഞ്ചതെന്ന് പറഞ്ഞാൽ കിലുങ്ങുന്നത്, കടീസൂത്രം, കടീസൂത്രം എന്ന് പറഞ്ഞാൽ അരഞ്ഞാണം. നമ്മൾ ദേവിയുടെ അരഞ്ഞാണത്തിനെ എന്താ പറയുക, ഓഡ്യാണം എന്ന് പറയും അല്ലേ? അത് തന്നെയാണിത് കടീസൂത്രം. കടി എന്ന് പറഞ്ഞാൽ അരക്കെട്ടാണ്. അതിൽ സൂത്രം എന്ന് പറഞ്ഞാൽ നൂല്, നൂലല്ലെങ്കിൽ വള്ളി അല്ലെങ്കിൽ കയർ എന്തെങ്കിലും ആകട്ടെ അത്. അപ്പം അരയിൽ കെട്ടുന്ന നൂല് എന്ന് പറഞ്ഞാൽ കടീസൂത്രം അരഞ്ഞാണം, അരഞ്ഞാണം. നിർഭത്സിതം എന്ന് പറഞ്ഞാലോ നിന്ദിക്കപ്പെട്ടത്. ഭത്സിക്കുക എന്ന് പറഞ്ഞാൽ നിന്ദിക്കുക, നിർഭത്സിതം എന്ന് പറഞ്ഞാൽ നിന്ദിക്കപ്പെട്ടത്. ശിഞ്ചിനി, ശിഞ്ചിനി എന്ന് പറഞ്ഞാൽ ഞാണ്, ഡംബര എന്ന് പറഞ്ഞാൽ കലഹിക്കുന്നവൾ. അപ്പം അരയിലെ അരഞ്ഞാണത്തെയാണ് പറയുന്നത്. ചാരുശിഞ്ചത്കടി സൂത്ര നിർഭത്സിത ആനംഗലീലാധനു ശിഞ്ചിനി ഡംബരേ ദിവ്യരത്നാംബരേ. അപ്പോൾ ഭംഗിയേറിയ അരഞ്ഞാണത്തിന്റെ കിലുക്കത്താൽ കാമദേവന്റെ കളിവില്ലിനെ ഞാണൊലിയെ ജയിച്ചവളും ദിവ്യരത്നങ്ങൾ പതിച്ച വസ്ത്രം ധരിച്ചവളും ആയ ശ്യാമളാദേവി ജയിച്ചാലും എന്ന് ദിവ്യരത്ന അമ്പരെ. അമ്പരം എന്ന് പറഞ്ഞാൽ ആകാശം എന്നും വസ്ത്രം എന്നും അർത്ഥമുണ്ട്. അതാണിവിടെ ദിവ്യരത്നാംബരേ എന്ന് പറഞ്ഞില്ലേ, അതാണിവിടെ ദിവ്യരത്നങ്ങൾ പതിച്ച വസ്ത്രം ധരിച്ചവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. ചാരുശിഞ്ചത്കടി സൂത്രനിർഭർസിത അനംഗലീലാധനുശിഞ്ചിനീഡംബരേ ദിവ്യരത്നാംബരേ.
അടുത്ത ശ്ലോകം. പത്മരാഗോല്ലസന്മേഖലാഭാസ്വരശ്രോണി ശോഭാജിത സ്വർണഭൂപൃത്തലേ ചന്ദ്രികാ ശീതലേ. പത്മരാഗോല്ലസത് മേഖല ഭാസ്വരശ്രോണീ ശോഭാജിത സ്വർണഭൂപൃത്തലേ ചന്ദ്രികാശീതലേ. മേഖല എന്ന് പറഞ്ഞാലും അരഞ്ഞാണം തന്നെ. ഭാസ്വരം എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്നത്, ശ്രോണി എന്ന് പറഞ്ഞാൽ നിതംബം, നിതംബം ശ്രോണി. സ്വർണഭൂപൃത്ത് എന്ന് പറഞ്ഞാൽ സുവർണ മഹാമേരു. അപ്പം പത്മരാഗ രാഗത്താൽ ലസിക്കുന്ന മേഖലയോടുകൂടിയവളും ഭാസ്വരമായ ഭാസ്വരായ ശോഭിക്കുന്ന ശ്രോണി നിതംബത്തോടു കൂടിയവളും പിന്നെ സ്വർണഭൂപൃത്തലെ പത്മരാഗരത്നം കോർത്ത അരഞ്ഞാണം ചാർത്തി ശോഭിക്കുന്ന നിതംബ പ്രദേശത്താൽ സുവർണ മഹാമേരുവിനെ ജയിച്ചവളും പൂനിലാവ് പോലെ കുളിർമയരുളുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും എന്ന് ഇത്. പത്മരാഗോല്ലസന്മേഖലാഭാസ്വരശ്രോണി ശോഭാജിത സ്വർണഭൂവൃത്തലേ ചന്ദ്രികാ ശീതളേ. അടുത്ത ശ്ലോകം. ഇത് ദേവിയുടെ പാദാന്തവർണ്ണന, പാദങ്ങളെ ആയിട്ടുള്ള ഇതാണ്. അപ്പം ശ്ലോകം: വികാസിത നവകിം ശുകാതാമ്രദിവ്യാം ശുഗച്ഛന്ന ചാരൂരുശോഭാപരാഭൂത സിന്ദൂര ശോണായ മാനേന്ദ്ര മാതംഗഹസ്താർഗളേ വൈഭവാനർഗളേ ശ്യാമളേ. വികാസിത നവകിംശുകാതാമ്ര ദിവ്യാംശുകച്ഛന്ന ചാരൂരുശോഭ പരാഭൂത സിന്ദൂര ശോണായ മാനേന്ദ്ര മാതംഗഹസ്താർഗളേ വൈഭവാനർഗളേ ശ്യാമളേ ആണ് വാക്കുകൾ. കിംശുകം, ദിവ്യാംശുകം എന്ന് പറഞ്ഞില്ലേ, അതിനെയാണ് കിംശുകം എന്ന് പറയുന്നത്. ഇവിടെ വികാസിത നവകിംശുകാതാമ്രം, ആ താമ്രമാണ്, താമ്രമല്ല. കിംശുകം എന്ന് പറഞ്ഞാൽ പ്ലാശിന്റെ പൂവ്, പ്ലാശിന്റെ പൂവാണ് കിംശുകം. ആതാമ്ര ദിവ്യാംശുകം എന്ന് പറഞ്ഞാൽ ആതാമ്രം എന്ന് പറഞ്ഞാൽ ഇളം ചുവപ്പുള്ളത്, ചെമ്പിന്റെ കളറിനെയാണ് താമ്രം എന്ന് പറയുന്നത്. അപ്പോൾ ആതാമ്ര ദിവ്യാംശുകം, അംശുകം എന്ന് പറഞ്ഞാൽ പട്ട്, ഛന്നെന്ന് പറഞ്ഞാൽ മറയ്ക്കപ്പെട്ടത്. അപ്പോൾ ഇളം ചുവപ്പ് നിറമുള്ള ദിവ്യമായ പട്ടുവസ്ത്രം കൊണ്ട് മറയ്ക്കപ്പെട്ട, വൈഭവം എന്ന് പറഞ്ഞാൽ സമ്പത്ത്, ഇന്ദ്രമാതംഗം എന്ന് പറഞ്ഞാൽ ദേവേന്ദ്രന്റെ ആന ഐരാവതം. അപ്പം വിടർന്നു വിലസുന്ന പുതു പ്ലാശിൻ പൂവിന്റെ ഇളം ചുവപ്പ് നിറം കലർന്ന പട്ടുടയാടയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നതിനാൽ കുങ്കുമലേപനം ചെയ്തതുപോലെ ശോഭിക്കുന്നവയും ഐരാവതത്തിന്റെ തുമ്പിക്കൈ പോലെ വടിവൊത്തവയുമായ തുടയിണകളോടുകൂടിയവളും, ദേവിയുടെ തുടകളെയാണ് ഈ പറഞ്ഞത്. സദാ ഐശ്വര്യപൂർണയും ശ്യാമളയുമായ ദേവി ജയിച്ചാലും. ഇപ്പം പാദ അരക്കെട്ട് കഴിഞ്ഞ് താഴെ കാല് തുടകളിലേക്ക് വന്നു. അതാണ് വികാസിത നവകിം ശുകാതാമ്രദിവ്യാം ശുഖച്ഛന്ന ചാരൂരുശോഭ പരാഭൂത സിന്ദൂര ശോണായ മാനേന്ദ്ര മാതംഗഹസ്താർകളെ വൈഭവാനർകളെ ശ്യാമളേ. വിടർന്നു വിലസുന്ന പുതു പ്ലാശിൻ പൂവിന്റെ ഇളം ചുവപ്പ് നിറം കലർന്ന പട്ടുടയാടയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നതിനാൽ കുങ്കുമലേപനം ചെയ്തതുപോലെ ശോഭിക്കുന്നവയും ഐരാവതത്തിന്റെ തുമ്പിക്കൈ പോലെ വടിവൊത്തവയുമായ തുടയിണകളോടുകൂടിയവളും സദാ ഐശ്വര്യപൂർണയും ശ്യാമളയുമായ ദേവി ജയിച്ചാലും. അടുത്ത ശ്ലോകം. കോമളസ്നിഗ്ധ നീലോൽപലോൽപാദിതാനംഗതൂണീര ശങ്കാകരോദാരജങ്കാലതേ ചാരുലീലാഗതേ. കോമളസ്നിഗ്ധ നീലോൽപലോൽപാദിതാനംഗതൂണീര ശങ്കാകരോദാരജങ്കാലതേ ചാരുലീലാഗതേ. കോമളമായ, കോമളം എന്ന് പറഞ്ഞാൽ മൃദു, മൃദുവായ, സ്നിഗ്ധമായ, സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ മിനുമിനുപ്പുള്ളത്, നല്ല മിനുമിനുപ്പുള്ളതും മൃദുവായതും. തൂണീരം, തൂണീരം എന്ന് പറഞ്ഞാൽ ആവനാഴി, ആവനാഴി. ജംഘ എന്ന് പറഞ്ഞാൽ മുഴങ്കാല്. അപ്പം മൃദുവും മനോഹരവുമായ കരിങ്കൂവളപ്പൂക്കളാൽ നിർമ്മിച്ച കാമദേവന്റെ ആവനാഴിയോ എന്ന് സംശയിപ്പിക്കുന്ന വിധമുള്ള മുഴങ്കാലുകളോടുകൂടിയവളും, തുട കഴിഞ്ഞ് താഴോട്ട് മുഴങ്കാല്, ആ നീളമുള്ള ഭാഗം, മുട്ടിന് താഴെയുള്ള ഭാഗം, മുഴങ്കാലുകളോടുകൂടിയവളും ഭംഗിയായി ലീലയാടി നടക്കുന്നവളുമായ ശ്യാമളാദേവി വിജയിച്ചാലും. കോമളസ്നിഗ്ധ നീലോൽപലോൽപാദിതാനംഗ കോമള സ്നിഗ്ധ നീലോൽപലോൽപാദിതാനംഗതൂണീരശങ്കാകരോദാര ജംഘാലതേ ചാരുലീലാഗതേ. മൃദുവും മനോഹരവുമായ കരിംകൂവളപ്പൂക്കളാൽ നിർമ്മിച്ച കാമദേവന്റെ ആവനാഴിയോ എന്ന് സംശയിപ്പിക്കുന്ന വിധമുള്ള മുഴങ്കാലുകളോടുകൂടിയവളും ഭംഗിയായി ലീലയായി നടക്കുന്നവളുമായ ശ്യാമളാദേവി വിജയിച്ചാലും. അടുത്ത ശ്ലോകം. നമ്രദിക്പാലസീമന്തിനി കുന്തളസ്നിഗ്ധ നീലപ്രഭാപുഞ്ചസഞ്ജാത ദുർവാങ്കുരാശങ്ക സാരംഗ സംയോഗരിങ്കന്നകേന്ദുജ്വലേ പ്രോജ്വലേ നിർമ്മലേ. നമ്രദിക്പാലസീമന്തിനി കുന്തള സ്നിഗ്ധനീലപ്രഭാപുഞ്ചസഞ്ജാത ദുർവാങ്കുരാശങ്ക സാരംഗ സംയോഗരിങ്കന്നകേന്ദുജ്വലേ പ്രോജ്വലേ നിർമ്മലേ. നമ്രദിക്പാലസീമന്തിനി എന്ന് പറഞ്ഞാലോ കുമ്പിടുന്ന ദിക്പാല കുടുംബിനികൾ, ദിക്പാലകന്മാരുടെ സ്ത്രീകൾ, പത്നിമാർ, സീമന്തിനികൾ. അപ്പം കുമ്പിടുന്ന ദിക്പാലക കുടുംബിനികൾ കുന്തളസ്നിഗ്ധ നീലപ്രഭാപുഞ്ചം, നീലച്ച മിനുമിനുത്ത കാർക്കൂന്തലിൽ നിന്നുതിരുന്ന പ്രകാശക്കൂട്ടം. പുഞ്ചം എന്ന് പറഞ്ഞാൽ കൂട്ടം, പ്രഭാപുഞ്ചം എന്ന് പറഞ്ഞാൽ പ്രകാശക്കൂട്ടം. ദുർവാങ്കുരം, ദുർവ എന്ന് പറഞ്ഞാൽ നമ്മുടെ കറുകപ്പുല്ല്, അങ്കുരം എന്ന് പറഞ്ഞാൽ അതിന്റെ നാമ്പ്. അപ്പോൾ ദുർവാങ്കുരം എന്ന് പറഞ്ഞാൽ കറുകനാമ്പ് എന്നർത്ഥം. സാരംഗം, സാരംഗം പുള്ളിമാനാണ്, പുള്ളിമാനിന്റെ പേരാണ് സാരംഗം. റിങ്കന്ന്, റിങ്കൻ എന്ന് പറഞ്ഞാൽ ഇടറി വീഴുന്ന. അപ്പം ഇവിടെ എന്താ അർത്ഥം? അവിടുത്തെ കാലടികളിൽ വണങ്ങുന്ന ദിക്പാല കുടുംബിനികളുടെ നീലിച്ചു മിനുമിനുത്ത കാർക്കൂന്തലിൽ നിന്നുതിരുന്ന പ്രകാശരശ്മികൾ കൊണ്ട് കറുകനാമ്പെന്ന് തെറ്റിദ്ധരിച്ച് ഭക്ഷിക്കാൻ ഒരുങ്ങി ഇടറി വീഴുന്ന പുള്ളിമാനുകളെ വഹിക്കുന്ന തിളക്കമാർന്ന നഖചന്ദ്രന്മാരാൽ ഉജ്ജ്വല പ്രകാശമാർന്നവളും പ്രകാശരൂപിണിയും പരിശുദ്ധയുമായ ശ്യാമളാദേവി ജയിച്ചാലും. നമ്രതിർപാല സീമന്തിനി കുന്തള സ്നിഗ്ധ നീലപ്രഭാപുഞ്ച സഞ്ജാത ദുർവാങ്കുരാശങ്കസാരംഗ രിംഖന്നഖേന്ദുജ്വലേ പ്രോജ്വലേ നിർമ്മലേ. പ്രോജ്വലേ ഉജ്ജ്വലമായ. അപ്പം ഇവിടെ രിംഖന്നഖേന്ദുജ്വലേ എന്നൊക്കെ പറഞ്ഞതാണ് ഈ ചന്ദ്രന്മാരാൽ ഉജ്ജ്വല പ്രകാശം നൽകുന്ന പ്രകാശരൂപിണിയും പരിശുദ്ധയും ആയ ശ്യാമളാദേവി ജയിച്ചാലും. നമ്മൾ ദിക്പാല സീമന്തിനി കുന്തള സ്നിഗ്ധ നീല പ്രഭാപുഞ്ച സഞ്ജാത ദുർവാങ്കുരാശങ്ക സാരംഗ സംയോഗ റിങ്കന്ന ഖേന്ദുജ്വലേ പ്രോജ്വലേ നിർമ്മലേ. ഇനി അടുത്ത ശ്ലോകം. പ്രഹ്വദേവേശ ലക്ഷ്മീശ ഭൂദേശ തോയേശ വാണീശ കീനാശ ദൈത്യേശ യക്ഷേശ വായു അഗ്നികോടീരമാണിക്യ സംകൃഷ്ടബാലാതപോദ്ധാമ. അത് മുഴുവനും വായിക്കണം അല്ലേ? പ്രഹ്വദേവേശ ലക്ഷ്മീശ ഭൂദേശ തോയേശ വാണീശ കീനാശ ദൈത്യേശ യക്ഷേശ വായു അഗ്നികോടീരമാണിക്യ സംകൃഷ്ട ബാലാതപോദ്ധാമ ലാക്ഷാരസാരുണ്യ ലാക്ഷാരസാരുണ്യതാരുണ്യ ലക്ഷ്മി ഗ്രഹീതാംഘ്രിപത്മേ സുപത്മേയുമേ. ഇവിടെ പ്രഹ്വ കുമ്പിട്ട് നിൽക്കുന്ന എന്നർത്ഥം. ദേവേശ ദേവന്മാർ, ദേവന്മാരുടെ ഈശൻ, കീനാശൻ യമൻ, കോടീരം കിരീടം, സംകൃഷ്ടം ഉരസുന്നത്, ലാക്ഷാരസം എന്ന് പറഞ്ഞാൽ ചെമ്പഞ്ഞിച്ചാറ്, ചെമ്പഞ്ഞിച്ചാറിനെയാണ് ലാക്ഷാരസം, ലാക്ഷത്തിന്റെ രസം. ബാലാതപോദ്ധാമം പ്രഭാത സൂര്യ പ്രഭ ചിതറുന്ന എന്നർത്ഥം. അപ്പോൾ ഇവിടെ ദേവേശൻ ദേവന്മാരുടെ ഈശൻ, ലക്ഷ്മീശൻ അതായത് മഹാദേവൻ, മഹാവിഷ്ണു, രുദ്രൻ, അതായത് സൃഷ്ടിസ്ഥിതി സംഹാരകന്മാർ, അവരെയൊക്കെയാണ് ഇവിടെ. തോയേശൻ വരുണനാണ്, വാണീശൻ, കീനാശൻ, ദൈത്യേശൻ, യക്ഷേശൻ, വായു അഗ്നി, കോടീരമാണിക്യ സംകൃഷ്ട ബാലാതപോദ്ധാമ ലാക്ഷാരസാരുണ്യതാരുണ്യലക്ഷ്മി ഗൃഹീതാംഗ്രി പത്മേ. കുമ്പിട്ട് നിൽക്കുന്ന ദേവേന്ദ്രൻ, മഹാവിഷ്ണു, ശിവൻ, വരുണൻ, ബ്രഹ്മാവ്. ഇവിടെ കീനാശൻ ബ്രഹ്മാവാണ്.
ദൈത്യേശൻ, അതായത് എല്ലാ ദേവന്മാരെയാണ് ഇവിടെ, യക്ഷന്മാരുടെ ദേവൻ, വായു, അഗ്നി എല്ലാം ഉണ്ട്. അപ്പം ഇവിടെ ദേവേന്ദ്രൻ, കുമ്പിട്ട് നിൽക്കുന്ന ദേവേന്ദ്രൻ, മഹാവിഷ്ണു, ശിവൻ, വരുണൻ, ബ്രഹ്മാവ്, യമൻ, നിർരുതി, വൈശ്രവണൻ, വായു, അഗ്നി എന്നിവരുടെ കിരീടങ്ങളിലെ മാണിക്യരത്നകാന്തിയേറ്റപ്പോൾ ചെമ്പഞ്ഞിച്ചാറ് പൂശി അരുണവർണത്തിൽ ശോഭിക്കയാൽ ബാലാദിത്യപ്രഭ ചിതറുന്നതും യൗവനശ്രീ തൊഴുന്നതുമായ ആ കാലടികൾ ഉള്ളവളും ലക്ഷ്മീദേവിയും പാർവതീദേവിയുമായിരിക്കുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. അതാണിവിടെ ലാക്ഷാരസാരുണ്യ താരുണ്യ ലക്ഷ്മി ഗ്രഹീതാംഗ്രി പത്മേ സുപത്മേ എന്നൊക്കെ പറഞ്ഞത്. ലക്ഷ്മി ദേവിയും പാർവതീ ദേവിയും ആയിരിക്കുന്നവളും ഉമയെ എന്ന് പറഞ്ഞു. ഉമ പാർവതിയാണ്. അപ്പോൾ ഈ ശ്ലോകം ഒന്നും കൂടെ വായിക്കാം. പ്രഹ്വദേവേശ ലക്ഷ്മീശ ഭൂദേശ തോയേശ വാണീശ കീനാശ ദൈത്യേശ യക്ഷേശ വായു അഗ്നികോടീര മാണിക്യ സംകൃഷ്ട ബാലാതപോദ്ധാമ. ബാലാതപൻ എന്ന് പറഞ്ഞാൽ ബാലസൂര്യൻ എന്നർത്ഥം. ഉദ്ധാമ ലാക്ഷാരസാരുണ്യ താരുണ്യലക്ഷ്മി ഗൃഹീതാംഗ്രിപത്മേ സുപത്മേ ഉമേ. കുമ്പിട്ട് നിൽക്കുന്ന ദേവേന്ദ്രൻ, മഹാവിഷ്ണു, ശിവൻ, വരുണൻ, ബ്രഹ്മാവ്, യമൻ, നിരതി, വൈശ്രവണൻ, വായു, അഗ്നി എന്നിവരുടെ കിരീടങ്ങളിലെ മാണിക്യകാന്തി ഏറ്റപ്പോൾ ചെമ്പഞ്ഞിച്ചാറ് പൂശി അരുണവർണത്തിൽ ശോഭിക്കയാൽ ബാലസൂര്യപ്രഭ ചിതറുന്നതും യൗവനശ്രീ തൊഴുന്നതുമായ കാലടികളുള്ളവളും ലക്ഷ്മി ദേവിയും പാർവതീ ദേവിയുമായിരിക്കുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. അടുത്ത ശ്ലോകം ശ്യാമളാദേവിയുടെ സഭാമണ്ഡപ വർണ്ണനയാണ്. സഭാമണ്ഡപ വർണ്ണന. സുരുചിര നവരത്നപീഠസ്ഥിതേ സുസ്ഥിതേ രക്തപത്മാസനെ രത്നസിംഹാസനെ ശംഖപത്മദ്വയോപാശ്രിതേ വിശ്രുതേ. സുരുചിര നവരത്നപീഠസ്ഥിതേ സുസ്ഥിതേ രക്തപത്മാസനെ രത്നസിംഹാസനെ ശംഖപത്മദ്വയോപാശ്രിതേ വിശ്രുതേ. സുരുചിര നവരത്നപീഠസ്ഥിതേ, വളരെ മനോഹരമായ നവരത്നങ്ങളാൽ ഉണ്ടാക്കിയ പീഠത്തിൽ സ്ഥിതി ചെയ്യുന്നവളും. സുസ്ഥിത എന്ന് പറഞ്ഞാൽ നല്ലതായി സ്ഥിതി ചെയ്യുന്നവൾ. രത്നസിംഹാസനെ, രക്തസിംഹാസനത്തിൽ, രക്തപത്മാസന എന്ന് പറഞ്ഞാൽ പത്മം എന്ന് പറഞ്ഞാൽ ചുവന്ന താമര, രക്തപത്മം, അത് ആസനമാക്കിയവളും രത്നസിംഹാസനത്തിലിരിക്കുന്നവളും ശംഖപത്മദ്വയോപാശ്രിതേ എന്ന് പറഞ്ഞാൽ ശംഖ് പത്മം എന്നിവ രണ്ടു വശത്തും ഇരുവശവും ശംഖം പത്മം എന്നിവയാൽ സേവിക്കപ്പെടുന്നവളും ലോകം നിറഞ്ഞ കീർത്തിയോടുകൂടിയവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. സുരുചിര നവരത്നപീഠസ്ഥിതേ സുസ്ഥിതേ രക്തപത്മാസനെ രത്നസിംഹാസനെ, ദേവി ലക്ഷ്മി ദേവി പത്മത്തിലിരിക്കുന്ന ചുവന്ന താമരയിൽ, അതാണ് രക്തപത്മാസനെ. രത്നസിംഹാസനെ ശംഖപത്മദ്വയോപാശ്രിതേ വിശ്രുതേ, വളരെ മനോഹരമായിരിക്കുന്ന നവരത്നപീഠത്തിൽ സ്ഥിതി ചെയ്യുന്ന രക്തപത്മത്തിലെ രത്നസിംഹാസനത്തിൽ സുഖമായി ഇരിക്കുന്നവളും ഇരുവശവും ശംഖം പത്മം എന്നിവയാൽ സേവിക്കപ്പെടുന്നവളും ലോകം നിറഞ്ഞ കീർത്തിയോടുകൂടിയവളുമായ ശ്യാമളാദേവി ജയിച്ചാലും എന്ന്. ഇതിവിടെ നിർത്തിയിട്ട് അടുത്ത ഇതിൽ നമുക്ക് അടുത്ത ഇത് ചെയ്യാം.